Hello, good evening. എല്ലാവരും എന്തെടുക്കുകയാണ്? കുറച്ച് ദിവസമായിട്ട് ലൈവ് ഇടാണ്ടായിട്ട്, അതുകൊണ്ട് ആരെയും കാണുന്നില്ല. ഹലോ ഹലോ ഗായ്സ്, എന്താണ് പരിപാടി എല്ലാവരും? ഹലോ ഹലോ ഹലോ, ആരോ ലൈക്കൊക്കെ അടിച്ചിട്ടുണ്ട്, ഒരാൾ ജോയിൻ ആയിട്ടുണ്ട്. ഹായ് അഹമ്മദ് കാ, ഫസ്റ്റ് വന്നിട്ടുണ്ട് ഇന്ന്. Okay, thank you. Phone കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു തോന്നുന്നു, പെട്ടെന്ന് കണ്ടല്ലോ. ചായ കുടിച്ചോ? ഞാൻ ചായ കുടിച്ചല്ല, ചോറ് കഴിക്കാറായില്ലേ. ഞാൻ ചോറൊക്കെ കഴിച്ചു, നേരത്തെ കഴിച്ചു ഇന്ന് ഫുഡ്. ഹായ് ശ്രീചേൻ ചേട്ടാ, hi. Okay, thank you. Like to. Okay, thank you, thank you. ഞാനേ മോന് സുഖമില്ലാതിരിക്കായിരുന്നു. അവന് ബ്ലഡിൽ കൗണ്ട് കൂടിയിട്ട് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി. അങ്ങനെ 2-3 ദിവസമായിട്ട് പനി പിടിച്ച് ഇന്ന് വീണ്ടും കൊണ്ടുപോയി. അപ്പോൾ ആള് ഭയങ്കര ടയേർഡായിട്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. അതാണ് ലൈവൊന്നും ഇടാൻ പറ്റാഞ്ഞത്. ലൈവിൽ ഇരിക്കാൻ പറ്റണില്ല, കാരണം അവൻ അടുത്തുനിന്ന് മാറാൻ സമ്മതിക്കില്ലായിരുന്നു. അപ്പോൾ പിന്നെ കൊച്ചിനെയും കൊണ്ട് ലൈവ് ഇടുമ്പോൾ വയ്യാത്ത കുട്ടീനെയും കൂട്ടിയിരുത്തി ലൈവ് ഇടണ്ടല്ലോ എന്ന് വിചാരിച്ച് പിന്നെ അപ്പോൾ പിന്നെ വിചാരിച്ചിട്ടില്ല. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നു എല്ലാവരും? ഞാൻ കഴിക്കാൻ ഇനിയും സമയമുണ്ട്. ഓക്കെ, എനിക്ക് നല്ല വിശക്കുന്നുണ്ടെന്ന്. ഉച്ചയ്ക്ക് അവനെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി വന്നപ്പോൾ അമ്മ ഇച്ചിരി കപ്പ വേവിച്ചായിരുന്നു. അപ്പോൾ കുറച്ച് കപ്പ കഴിച്ചു. പിന്നെ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചില്ല. അതുകൊണ്ട് വൈകുന്നേരം നല്ലോണം വിശക്കാൻ തുടങ്ങി. അപ്പോൾ വേഗം ഉപ്പേരിയും കറികൾ സാമ്പാറുണ്ടായിരുന്നു ഇന്ന്. അപ്പോൾ വെണ്ടയ്ക്ക മെഴുക്ക് പറ്റി, അത് കൂട്ടി ഞാൻ ചോറ് കഴിച്ചു. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നു എല്ലാവരും? കുറച്ച് ദിവസമായില്ലേ കണ്ടിട്ട്. ഞാനിങ്ങനെയാണ്, നമുക്ക് അതെ എല്ലാ സിറ്റുവേഷനിലും ലൈവ് ഇടാൻ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ വയ്യാണ്ടായി, അതുകൊണ്ടാണ് എല്ലാവരും എന്നോട് ചോദിച്ചു ലൈവ് ഇല്ലേ, ലൈവ് ഇല്ലേ. അവനെ കോഴിക്കോട് കൊണ്ടുപോയി. അവനെ കോഴിക്കോട് കൊണ്ടുപോയതിന് ശേഷം ഞാൻ ലൈവ് ഇട്ടിട്ടില്ല എന്ന് തോന്നുന്നു എനിക്ക്. അപ്പോൾ അവൻ സ്കൂളിൽ പോകുന്നില്ല അല്ലേ? ഇല്ല, അവനെ വിട്ടിട്ടില്ല. അവന് വെള്ളിയാഴ്ച അല്ല, കഴിഞ്ഞ ശനിയാഴ്ച വെള്ളിയാഴ്ച ഞാൻ ലൈവ് ഇട്ടെന്ന് എനിക്ക് തോന്നുന്നല്ലേ. ഇട്ടിരുന്നു, ഓർമ്മയില്ല. ശനിയാഴ്ച ഞാൻ അവനെയും കൊണ്ട് വെള്ളിയാഴ്ച ലൈവ് ഇട്ടു. ശനിയാഴ്ച ഞാൻ അവന്റെ സ്കൂളിൽ മീറ്റിംഗ് ആയിരുന്നു. അവിടെ പോയി തിരിച്ചു വന്ന് ഉച്ചയായപ്പോൾ തൊട്ട് അവന് പനിക്കുന്നുണ്ട്. അപ്പോൾ അവന് ഞാൻ ഓൾറെഡി കോഴിക്കോട് നിന്ന് മരുന്നുള്ളത് കൊണ്ട് മരുന്ന് അവന് കൊടുത്തു ഞാൻ. പക്ഷേ ആൾക്ക് അവന് പനിച്ച് തുടങ്ങിയ പിന്നെ ഒരു രക്ഷയില്ല, പിന്നെ നല്ലോണം പനിക്കും. അപ്പോൾ പിന്നെ 105 ഡിഗ്രി ഒക്കെ ഉണ്ട്, ഹൈ ടെമ്പറേച്ചർ ആവുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി മരുന്ന് കൊടുത്തു, ഒരു വട്ടം കാണിച്ചു, അപ്പോൾ കുറഞ്ഞില്ല. അപ്പോൾ മരുന്ന് കൊടുത്തു, എന്നിട്ട് കുറയുന്നില്ല. അപ്പോൾ ഭയങ്കര ക്ഷീണം. അല്ലെങ്കിൽ ഇച്ചിരി തല പൊന്തി കഴിഞ്ഞാൽ അവൻ ഒന്ന് കളിക്കുന്നതാണ്. ഇത് ഫുള്ള് കിടപ്പായതുകൊണ്ട് ഇന്ന് വീണ്ടും കൊണ്ടുപോയി. അപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ കൗണ്ട് കൂടുതലാണ്.
അപ്പോൾ അവൻ സ്കൂളിൽ പോകുന്നില്ല, പോകുന്നില്ല കേട്ടോ, സ്കൂളിൽ പോകുന്നില്ല. ഡെഞ്ചറ ഡെഞ്ചാറ, ഹായ് ഡെഞ്ചാറ, ഹായ് ഹായ് ഹായ്. അഹമ്മദ് ഓണപ്പരീക്ഷ തുടങ്ങിയില്ലേ? ഇവർക്ക് സെമസ്റ്റർ സിസ്റ്റം അല്ലേ, ഇവർ ICSE syllabus മോൻ പഠിക്കുന്നത്. അപ്പം അവർക്ക് സെമസ്റ്റർ ആണല്ലോ, 2 സെമസ്റ്റർ ആണല്ലോ. അപ്പം അതിൽ മിഡ് സെമസ്റ്റർ എക്സാം കഴിഞ്ഞു, ഈ കഴിഞ്ഞ ആഴ്ചയാണ് കഴിഞ്ഞത്. അപ്പോൾ കഴിഞ്ഞതിന് മുന്നത്തെ ആഴ്ച എക്സാം കഴിഞ്ഞു. കഴിഞ്ഞ ആഴ്ച, ഈ ആഴ്ച പ്രോഗ്രസ് കാർഡ് സൈനിങ് ആയിരുന്നു, അത് കഴിഞ്ഞു. Senthil Kumar hi hi hi. അപ്പോൾ വേഗം വേഗം ലൈക്കും കൂടെ കൊടുക്കണം കേട്ടോ, കുറേ നേരമായി. കുറച്ച് പേരൊക്കെ ലൈവിൽ വന്നിട്ടുണ്ട്, ജോയിൻ അങ്ങ് ആയിട്ടുണ്ട്. അപ്പോൾ ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കുക കേട്ടോ. നിങ്ങളുടെ മൊബൈൽ സ്ക്രീനിന്റെ സെന്ററിലായിട്ട് 2 പ്രാവശ്യം ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് കൊടുക്കണം കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുറേ ദിവസമായി കാണാത്തതുകൊണ്ട് ആരുടെ വിശേഷങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. എല്ലാവരും അവിടെ പോയി. ഞാൻ ലൈവിൽ വരാത്തതുകൊണ്ടാണ് എന്നും വരുന്ന ആൾക്കാരെ കുറച്ച് പേര്, രണ്ടാളെ വന്നിട്ടുള്ളൂ, ബാക്കിയുള്ളവരൊന്നും കാണുന്നില്ല. Palanivel hi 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 Ishu എന്നൊക്കെ പറയുന്നുണ്ട്. ഹായ് ഹായ് പളനിവേൽ. അപ്പോൾ സെക്കൻഡ് സെം എപ്പോഴാണ്? ഫസ്റ്റ് സെമസ്റ്റർ എക്സാം കഴിഞ്ഞിട്ടില്ല, മിഡ് സെമസ്റ്റർ ആണ് കഴിഞ്ഞിട്ടുള്ളൂ. ഫസ്റ്റ് സെമസ്റ്റർ വരുന്ന ഒക്ടോബറിലാണ്, അത് കഴിഞ്ഞിട്ട് പിന്നെ സെക്കൻഡ് സെമസ്റ്റർ വരുന്നത് മാർച്ചിൽ. Shanmugham hi Shanmugham hi hi. NT collections. Babu Nair Wayanad hi hi Babu ഏട്ടാ ഹായ് ഹായ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വേഗം വേഗം ലൈക്കും കൂടെ കൊടുക്കണം കേട്ടോ. കയറി വരുന്നവർ ലൈക്ക് അടിച്ചിട്ട് കയറി വരണേ. ഞാൻ 5th like പോട്ടെ. Okay thank you Palanivel. Okay thank you thank you. അപ്പോൾ ഇന്ന് നമ്മുടെ ചോദ്യങ്ങളൊന്നും ഇല്ല കേട്ടോ, ചോദ്യങ്ങളൊന്നും ഇല്ല ഇന്ന്. ഇപ്പോൾ എനിക്കതൊന്നും അതിനുള്ളൊരു ഇതിലായിരുന്നില്ല, കാരണം അവന്റെ പുറകെ തന്നെയായിരുന്നു ഇന്ന്. ഇപ്പം എന്നിട്ട് ഞാൻ ഇപ്പോൾ ഫുഡ് കൊടുത്തു, അവന് ഫുഡ് കൊടുത്ത് ഞാൻ അവിടെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഈ ടി വിയിലൊരു കാർട്ടൂൺ പരിപാടി ഉണ്ട്, ഹൈഡി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് കാണണം എന്ന് പറഞ്ഞിട്ട് അത് വെച്ചിട്ട് അമ്മ അമ്മേന്റെ അടുത്ത് ഇരുത്തിയിട്ടുണ്ട്. Murthy Prasad hi Murthy hi hi. Palanivel ഞാൻ ലൈക്ക് പോട്ടെ. Okay thank you. പിന്നെ വേറെ എന്നാ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നു എല്ലാവരും? കുറേ ദിവസമായി കാണാത്തതുകൊണ്ട് ആരുടെ വിശേഷങ്ങളൊന്നും അറിയില്ല. നിങ്ങൾക്ക് എന്തോര്? ഞാൻ കേരള, കേരളാവിലെ വയനാട് ഇരിക്കെ. Gowda hi Gowda. Vijayakumar hi. Aman Tamil Nadu like. Okay okay thank you Vijayakumar, it's from Kerala. Vineesh AK hi hi Vineesh hi. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? ഭക്ഷണമൊക്കെ കഴിച്ചോ എല്ലാവരും? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പറയൂ പറയൂ. അരുൺ ഹായ് പെങ്ങൾ ഹായ് ആങ്ങളെ. എന്താണ് എവിടെയായിരുന്നു? ഇപ്പൊ ചോദിക്കും ഞാൻ നിങ്ങൾ എവിടെയായിരുന്നു എന്നല്ലേ. എനിക്ക് 2 ദിവസമായിട്ട് ലൈവ് ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല. വീഡിയോസ് തന്നെ ഞാൻ എങ്ങനെയാ എടുത്തിടുന്നത്? അത് യൂട്യൂബിൽ അങ്ങനെയാണ്, നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസ് നമ്മൾ ഇട്ടില്ലെങ്കിൽ, നമ്മുടെ കൺസിസ്റ്റൻസി വന്നിട്ടില്ലെങ്കിൽ യൂട്യൂബിന്റെ ആ ഒരു റേറ്റിംഗ് പോവും. അപ്പോൾ അത് കാരണം വീഡിയോസ് ഞാൻ എങ്ങനെയോ എടുക്കുകയാണ്. അവനെ ഉറക്കിയിട്ടൊക്കെയാണ് വീഡിയോസ് എടുക്കുന്നത്, അല്ലാണ്ട് അവൻ സമ്മതിക്കില്ല. സുഖാണോ? സുഖമായിരിക്കുന്നു അരുൺ, സുഖമായിരിക്കുന്നു.
വേഗം വേഗം ലൈക്ക് കൊടുക്കൂട്ടോ. ഇന്നെന്താ ആരും ലൈക്ക് അടിക്കാത്ത? വേഗം വേഗം ആവട്ടെ, വേഗം വേഗം എല്ലാവരും ലൈക്കൊക്കെ അടിക്കുക. പിന്നെ എന്താല്ലേ മഴ, എല്ലാവിടെയും മഴ തന്നെയല്ലേ? കേരളത്തിൽ മൊത്തം മഴയല്ലേ? ഇവിടെ എന്തൊരു മഴയാ പെയ്യുന്നേ. അയ്യോ, ഒരു രക്ഷയില്ലാത്ത മഴയാണ് കേട്ടോ. ഒരു തുള്ളി തോന്നുന്നില്ല. കർക്കിടകം തീർന്നാലെങ്കിലും മഴ നിൽക്കുമെന്ന് വിചാരിച്ചത് ചിങ്ങം പിറന്നിട്ട് മഴയ്ക്ക് ഒരു കുറവുമില്ല. ഇന്നലെയും ഇന്നുമായിട്ട് ഒരു തുള്ളി തോർന്നിട്ടില്ല മഴ. എന്തൊരു മഴ! ഇവിടെ മിനിഞ്ഞാന്ന് തുടങ്ങി, മിനിഞ്ഞാന്ന് ഉച്ചയ്ക്ക് ശേഷം തുടങ്ങിയ മഴയാണ്. മഴ എന്ന് വെച്ചാൽ ഗംഭീര മഴയാണ്. ഫുഡ് സി അരുൺ ഫുഡ് കഴിച്ചു. അരുൺ, ഞാൻ കഴിച്ചിട്ടാണ് വന്നത്. മോനും കൊടുത്ത് ഞാനും കഴിച്ചു കേട്ടോ. ജിജോ ഇതിലേ പോയപ്പോൾ വെറുതെ വന്നതാണ്. അപ്പോൾ ഫസ്റ്റ് വന്ന ആളാണ് ജിജോ. ഹായ് ഹായ്. അപ്പോൾ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, മറക്കരുത് കേട്ടോ. പള്ളിവേൽ വയനാട് അറിയും ഞാൻ. ഷൊർണൂർ, ഞാൻ ഷൊർണൂർ അടിക്കടി വരുവാൻ. ഷൊർണൂർ വയനാടാ? I didn't understand. Arun, Trivandrum മഴയില്ല. ട്രിവാൻഡ്രത്ത് മഴയില്ലേ? ദൈവമേ, ഇവിടുന്ന് വേണേ കുറച്ച് തരാട്ടോ. എന്ത് മഴയാ! മഴ മാത്രമാണെങ്കിൽ വേണ്ടില്ല, തണുപ്പ്. കുട്ടിക്കാണെങ്കിൽ പനിയും കൂടെ ആയപ്പം നല്ല തണുപ്പുണ്ട് ഇവിടെ. അവനാണെങ്കിൽ സ്വെറ്റർ ഇട്ട് കൊടുത്ത് സോക്സ് ഇട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്തിട്ടും കുട്ടി വിറയ്ക്കാണ്. ഓൾറെഡി പനിയും കൂടെ ഉള്ളത് കൊണ്ട് തണുപ്പ് സഹിക്കാൻ പറ്റാണ്ട് വിറയ്ക്കുമായിരുന്നു. എന്നിട്ട് തീ ഇട്ടിട്ട് അതിന്റെ ചോട്ടിലിരുത്തുക ചെയ്യുന്നത്. വിറക് വെച്ച് തീ കൂട്ടിയിട്ട് അതിന്റെ സൈഡിൽ ഇരുത്തും അവനെ. അവനെ പിടിച്ച് മടിയിലിരുത്തുക. കാരണം തീ കായ, അല്ലാണ്ട് എന്ത് ചെയ്യാൻ പറ്റും? കുട്ടിക്ക് പനിയും കൂടെ ആവുമ്പോഴേ. പിന്നെ ഗൗഡ, ഹായ് ഗൗഡ. ജിജോ, വയനാട് എവിടെയാണ്? വയനാട് കൽപ്പറ്റ. കൽപ്പറ്റയിൽ നിന്ന് പോരണം കേട്ടോ. വെണ്ണിയോട് എന്ന് പറയും സ്ഥലം. അറിയാൻ സാധ്യത ഉണ്ടാവില്ല. പിന്നെ അപ്പോൾ ലൈക്ക് വരുന്നില്ലല്ലോ ഇന്ന്. ഇന്നെന്താ ആരും ലൈക്ക് ചെയ്യാത്തത്? പുതിയ ആൾക്കാരാണ് കുറേ പേര്. അപ്പോൾ പുതിയ ആൾക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ലൈവിൽ വരുന്നവരൊക്കെ ലൈക്ക് അടിച്ചിട്ട് കയറി വരണം. എങ്ങനെ ലൈക്ക് കൊടുക്കണം? നിങ്ങളുടെ മൊബൈൽ സ്ക്രീനിന്റെ സെന്ററിലായിട്ട് രണ്ട് പ്രാവശ്യം ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കുക. ഓക്കെ, അപ്പോൾ വേഗം വേഗം ലൈക്ക് കൊടുക്കുക. ഗ്യാലറിയിൽ ഇരുന്ന് കാണുന്ന പ്രേക്ഷകരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് വേഗം ലൈക്ക് അടിക്കാൻ, ലൈക്ക് അടിച്ചോളൂ കേട്ടോ, മറന്നു പോകരുതേ. ഒരു പാട്ട് പാടിത്തരാം. ഇന്നിപ്പോൾ പാട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. വാതിൽ പഴുതിയിലൂടെ മുന്നിൽ കുങ്കുമം വാരി വിതറും ത്രിസന്ധ്യ പോലെ, അതിലോലമിൻ ഇടനാഴിയിലെൻ കളമധുരമാം കാലൊച്ച കേട്ടു, കളമധുരമാം കാലൊച്ച കേട്ടു.
വാതിൽ പഴുതിയിലൂടെ മുന്നിൽ കുങ്കുമം വാരി വിതറും ത്രിസന്ധ്യ പോലെ, അതിലോലമിൻ ഇടനാഴിയിലിൻ കളമധുരമാം കാലൊച്ച കേട്ടു, കളമധുരമാം കാലൊച്ച കേട്ടു. ഓക്കെ ഓക്കെ, അപ്പോൾ ഗൈസ് വേഗം വരൂ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നു എല്ലാവരും. എന്ന് നമ്മുടെ അർച്ചനേനെ ഒന്നും കാണാനില്ല. അർച്ചന കുറേ പേര് വരാറുണ്ട്. എന്ന് ലൈവിൽ വരുന്ന ആൾക്കാരെ ഒന്നും കാണുന്നില്ല. ഗോപകുമാർ, KP ഇവരൊന്നും കാണുന്നില്ല കേട്ടോ. ഞാൻ പോസ്റ്റ് ചെയ്യാണെന്ന് വിചാരിച്ചു. ഞാനൊരു 5 മണിയൊക്കെ ആയപ്പോൾ പോസ്റ്റ് ഇടാന്ന് വിചാരിച്ചു, ഇന്ന് വൈകിട്ട് 8 മണിക്ക് ലൈവ് ഉണ്ടെന്ന്. പിന്നെ എനിക്ക് പോസ്റ്റ് ചെയ്യാനുള്ള സമയമൊന്നും കിട്ടിയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ വീഡിയോ ഇടാൻ തന്നെ ഞാൻ മറന്നുപോയി. വീഡിയോ ഒക്കെ എടുത്ത് എഡിറ്റ് ചെയ്തെല്ലാം ചെയ്ത് വെച്ചു, പക്ഷെ വീഡിയോ ഇടാൻ എന്നോട് മറന്നുപോയി. ആ 5-6 മണിയായപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ട് പിന്നെ ഞാൻ ഇടുന്ന 7:30-ക്ക്. എന്നോട് മറന്നുപോയി സത്യത്തിൽ. പിന്നെ വേറെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പറയൂ പറയൂ. ഇതെന്താ ഇന്ന് ആരും ഇങ്ങനെ ഒരു ഉഷാറില്ലാത്ത? മഴ, നെറ്റ്വർക്കിന്റെ ഇഷ്യൂ ഉണ്ടാവും അല്ലേ? നെറ്റ്വർക്കിന്റെ ഇഷ്യൂ എന്താണെങ്കിലും ഉണ്ടാവും എനിക്കറിയാം. ഞാനിപ്പോൾ നെറ്റ് ഓഫർ രണ്ടാമത് റീചാർജ് ചെയ്തിട്ടാണ് ഞാൻ ലൈവ് ഇട്ടത്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇതിപ്പോൾ അല്ലെങ്കിൽ തന്നെ കിട്ടുന്നില്ല, നെറ്റ് ഉണ്ടായിട്ട് പോലും കിട്ടുന്നില്ല. Hello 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 hello, എന്താണ്? വേഗം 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 പറയൂ എല്ലാവരും, വിശേഷങ്ങളൊക്കെ പോരട്ടെ. നെറ്റ്വർക്കിന്റെ ഇഷ്യൂ നല്ലോണം ഉണ്ട്, അതുകൊണ്ടാണ് കിട്ടാത്തത് തോന്നുന്നുണ്ട്. Hello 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 hello, എന്താണ് ഗൈസ് ഒന്നും മിണ്ടാത്തത്? നെറ്റ്വർക്കിന്റെ പ്രോബ്ലം ഉണ്ടെന്നല്ലേ? ഉണ്ട്, അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു. അന്നത്തെ പോലെ മെസ്സേജ് കാണാൻ പറ്റാത്തതിന്റെ ഒരു ഇഷ്യൂ ആണെന്ന് തോന്നുന്നു എനിക്ക് കണ്ടിട്ട്. ഒന്ന് ഓഫ് ചെയ്തിട്ട് കയറിയാലോ ഞാൻ? നിങ്ങൾക്ക് കാണുന്നില്ല മെസ്സേജസ് ഒന്നും? ഞാൻ പറയുന്നത് കേൾക്കാമോ? Hello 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 hello.